എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല മുത്തശ്ശൻ പൈസ കൊടുക്കാൻ പോയത്. കാരണം മുത്തശ്ശൻ പൈസയായിട്ട് ചെല്ലുമ്പോൾ വേണുവിൻ്റെ മുമ്പിൽ താണതുപോലെ ആകില്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് മുത്തശ്ശൻ പോകണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. അന്നേരം ആദർശം പറയുന്നുണ്ട് കേട്ടോ, ശരിയാ മുത്തശ്ശൻ പോകണ്ടായിരുന്നു, ഇവൻ അവളെ തല്ലിയത് പോലും മുത്തശ്ശൻ അനാവശ്യം പറഞ്ഞതിൻ്റെ പേരിലാണ്, എന്നിട്ടും മുത്തശ്ശൻ എന്തിനാ അങ്ങോട്ട് പോയത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര വിഷമമാണ് എല്ലാ മൂന്ന് പേർക്കും. അന്നേരം അനി പറയുന്നുണ്ട്, കുഴപ്പമില്ല, അയാൾ ആ 10 കോടി മേടിച്ചുകൊണ്ട് പോകട്ടെ, എന്നിട്ട് ആ 10 കോടിയും ആശുപത്രി കളയേണ്ട രീതിയിൽ അയാളുടെ വീട്ടിൽ കയറി ഞാൻ തല്ലിക്കോളാം, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എടാ നീ അങ്ങനെയൊന്നും ചെയ്യണ്ട, നീ ഇപ്പം അനാമികയുടെ കാരണത്തടിച്ചതിൻ്റെ പേരിലാണ് ഇത്രയും സംഭവങ്ങളുണ്ടായേക്കുന്നത്, അതിൻ്റെ കൂടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, മുത്തശ്ശൻ ഇവിടെ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പ്രതികാരം തിരിച്ച് ചെയ്തിരിക്കും എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയും, എന്തായാലും മുത്തശ്ശൻ പോയിട്ടുണ്ടല്ലോ, അവിടെ പോയിട്ട് എന്താ നടക്കുന്നത് എന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതിനെപ്പറ്റി ചിന്തിക്കാം എന്ന് പറയുമ്പം നയനെ ചോദിക്കുന്നുണ്ട്, ആദർശൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടിൽ കയറി തല്ലാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അത് അന്നേരമല്ലേ, അത് അന്നേരം തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുന്നു. അന്നേരം നയന വീണ്ടും അനിയോട് ഉപദേശിക്കുന്നുണ്ട്, അനി ഇനി നീ പ്രശ്നങ്ങൾക്കൊന്നും പോകരുത് എന്ന് പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് വക്കീലിനെയും വേണുവിനെയാണ്. വക്കീൽ വേണുവിനോട് പറയുന്നുണ്ട്, അവർക്ക് കുറച്ചുകൂടെ പൈസ കൂടുതൽ ചോദിക്കണമെന്നുണ്ടല്ലോ, അതുകൊണ്ട് വക്കീലിന് ചോദിക്കാൻ ഒരു മടി. കാരണം വക്കീൽ ഇടയ്ക്ക് ലയൺസ് ക്ലബിലൊക്കെ വെച്ച് മുത്തശ്ശനെ കാണുന്നതാണ്. അന്നേരം ഒരു ഉറപ്പില്ലാത്തൊരു മനുഷ്യനായിട്ട് തോന്നില്ല. ആദ്യം ഒരു എമൗണ്ട് പറഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെയും വേറൊരു എമൗണ്ട് മാറ്റി പറയുമ്പോൾ അതുകൊണ്ട് അത് വേണു ചോദിക്കണമെന്ന് പറയുന്നു. എന്നിട്ട് വേണു പറയുന്നുണ്ട്, എനിക്ക് ചോദിക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല, ഞാൻ ചോദിച്ചോളാം എന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വരും. അന്നത്തേക്കും വക്കീൽ എഴുന്നേറ്റിട്ട് പറയും, ഇരിക്കുക കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും വേണ്ട, ഞാനിവിടെ നിന്നോളാം, അങ്ങനെ ഇപ്പോൾ ഇരിക്കാൻ ഇയാളുടെ മുമ്പിൽ ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലാണ്ടായി പോയില്ലേ എന്നിങ്ങനെ പറയുക. അന്നത്തേക്കും വേണു പറയുന്നുണ്ട്, ആ കാര്യമൊന്നും എന്നോട് പറയണ്ട, നിങ്ങളുടെ കൊച്ചുമോൻ എൻ്റെ മോളോട് ചെയ്തത് എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതൊക്കെ ഓർക്കുമ്പം എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് വേണു പറയുവാണ്. അന്നേരം അതിൻ്റെ ആവശ്യമില്ല എന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. എന്നിട്ട് വക്കീലിനോടായിട്ട് പറയുന്നുണ്ട്, കേസ് പിൻവലിക്കാൻ വേണ്ടി 10 കോടി വേണമെന്നല്ല പറഞ്ഞത്, ഞാൻ ആ 10 കോടിയുടെ ചെക്കുമായിട്ടാണ് വന്നേക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും വക്കീൽ പറയുവാണ്, അതിൻ്റെ അകത്ത് ചെറിയൊരു കൺഫ്യൂഷനുണ്ട്, ഇയാൾ ഇയാളുടെ ഭാര്യയോടും മകളോടും സംസാരിച്ചപ്പം അവർക്ക് ആ തുക കൺവിൻസിങ് അല്ല എന്ന്, അവർക്കത് പോരാ എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, പിന്നെ എത്രയാ വേണ്ടത് എന്ന്. അന്നേരം വേണു പറയുവാണ്, എൻ്റെ മോളുടെ ജീവിതമാണ് നിങ്ങളുടെ കൊച്ചുമകൻ തകർത്തത്, അതുകൊണ്ട് തന്നെ 10 കോടി കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല, 15 കോടി തന്നാലും ഞങ്ങൾക്ക് അതുകൊണ്ട് കാര്യമൊന്നുമില്ല, കുറഞ്ഞത് ഒരു 20 കോടിയെങ്കിലും വേണമെന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. എന്തെങ്കിലും മുത്തശ്ശനത് കൺട്രോൾ ചെയ്ത് പറയുവാണ്, 20 കോടിയോ ആണെങ്കിലും 20 കോടിയാണെങ്കിലും ഞാൻ തന്നേക്കാം. കാരണം എൻ്റെ കൊച്ചുമകൻ ഇനി ജയിലിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ ആയിട്ട് കയറി ഇറങ്ങി നടക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ കാര്യം ആദ്യമേ ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഇത് മുളയിലെ തന്നെ ഞാനങ്ങ് നുള്ളിയേനെ. എൻ്റെ കൊച്ചുമകൻ ഒരു ദിവസം പോലും സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറയുമ്പം വേണു പറയുവാണ്, അവൻ്റെ സ്വഭാവം വെച്ച് അവൻ അങ്ങനെ കിടക്കണം. എൻ്റെ മോളിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ദിവസമെങ്കിലും അവനെ ലോക്കപ്പിൽ കിടത്തണമെന്നത്. അതേതായാലും സാധിച്ചു. ശരിക്കും അവനെ ജയിലിലോട്ട് പറഞ്ഞു വിടുവാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ആയിക്കോട്ടെ എന്ന്. അന്നേരം ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെക്ക് എഴുതിയിട്ടില്ല, കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് എഴുതാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ വേണു ചാടി എഴുന്നേറ്റിട്ട് പറയും, എങ്കിൽ ഐശ്വര്യമായിട്ട് ആ ചെക്ക് ഇങ്ങ് തന്നേരേ എന്ന്. അന്നേരം മുത്തശ്ശൻ വക്കീലിനോട് പറയുന്നുണ്ട്, തൻ്റെ മുമ്പിൽ വെച്ചാണ് ഞാൻ ഈ ചെക്ക് കൊടുക്കാൻ പോകുന്നത്, എന്നിട്ട് പിന്നീട് തന്നില്ല കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞേക്കരുത് എന്ന് പറയുമ്പം ഏയ് ഞാൻ അങ്ങനെ ഒരു ആളല്ല കേട്ടോ, ഞാൻ സത്യസന്ധമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാറുള്ളൂ എന്ന് വക്കീലും പറയുന്നുണ്ട്. ഏതായാലും അത്രയും പറഞ്ഞു തീർത്തിട്ട് മുത്തശ്ശൻ വേണുവിൻ്റെ കരണം തീർത്തൊരെണ്ണം കൊടുക്കും. ഒരൊറ്റയടിക്ക് തന്നെ കറങ്ങി അങ്ങ് തറയിൽ വീഴും. അത് കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കും. അന്നേരം പറയും, എൻ്റെ കൊച്ചുമകൻ നിൻ്റെ മോളുടെ കരണത്തടിച്ചു എന്ന് പറഞ്ഞാണല്ലോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ ഇതുകൂടി അങ്ങ് കൂട്ടിക്കോ, ഞങ്ങൾ കേസ് നടത്തിക്കോളാം. ഇനിയിപ്പോൾ കേസ് നടത്തി ജയിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും പ്രശ്നം വന്ന് എൻ്റെ കൊച്ചുമകൻ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവൻ കിടന്നോട്ടെ, ഒരുപാട് കാലമൊന്നും കിടക്കേണ്ടി വരികയില്ല, ഞാൻ അതിനു മുമ്പ് അവനെ പുറത്ത് കൊണ്ടുവന്നോളാം. എങ്കിലും നിൻ്റെ ഒന്നും മുന്നിൽ തല താഴ്ത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, നീ കേസ് നടത്ത്, എവിടെ വരെ ചെല്ലുമെന്ന് നമുക്കറിയാലോ എന്ന് പറയും. എന്നിട്ട് വക്കീലിനോടും പറയുന്നുണ്ട്, താൻ ഇതുകൂടെ കൂട്ടി കേസ് എടുത്തോ, എന്നിട്ട് താൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമോ, ബാക്കി നോക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു. വേണുവിൻ്റെ മുഖത്ത് ആ അടിയുടെ പാട് കിടക്കുവാണ്, വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. അന്നേരം വേണു പറയുന്നുണ്ട്, എന്നെ ഒരു അടിയടിച്ച് എൻ്റെ അണപ്പല്ല് ഇളകിപ്പോയി എന്നിങ്ങനെ വക്കീലിനോട് പറയുമ്പോൾ അമ്മാതിരി അടിയായിരുന്നോ എന്ന് ചോദിക്കൂട്ടോ. എന്നിട്ട് ഇനി എന്താ ചെയ്യണ്ടേ എന്ന് വേണു ചോദിക്കുമ്പം വക്കീൽ പറയുന്നുണ്ട്, ഇവിടെ CCTV ക്യാമറയുണ്ട്, അതിൻ്റെ അകത്ത് ഇപ്പം നടന്ന സംഭവങ്ങൾ മൊത്തം പതിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കോടതിയിൽ ഹാജരാക്കാം, അതൊരു തെളിവാണ്, ഏതായാലും ഇനി അവരെ വെറുതെ വിടേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് വേണു വീട്ടിലോട്ട് പോരുക. ഈ സമയം അനന്തപുരിയിൽ 10 കോടി പോകുന്നതിൻ്റെ വിഷമത്തിലാണ് ജലജ. ജലജ പറയുന്നുണ്ട്, നമ്മളൊരു 5 10 ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ 10 കോടിയാണ് ഒരു വിഷമവും ഇല്ലാതെ എടുത്തങ്ങ് കൊടുത്തേക്കുന്നത് എന്നൊക്കെ പറയുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ വരുത്തി വെച്ചതല്ലേ, മൂത്ത മരുമകളെ സംരക്ഷിക്കാൻ വേണ്ടി എൻ്റെ മരുമകൾക്ക് കൂച്ചുവിലങ്ങിട്ട് വെച്ചു, അതിൻ്റെ ഫലമായിട്ടാണ് ഇത് മൊത്തം സംഭവിച്ചത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് നീ ഈ രീതിയിൽ സംസാരിക്കരുത് എന്ന്. അന്നേരം ജാനകി പറയുവാണ്, നിങ്ങൾ എന്താ ഈ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു അറിഞ്ഞു എന്ന് പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. അവിടെ പാല് കാച്ചി വെച്ചത്, അന്ന് അവിടെ പാല് കാച്ചി വെച്ചത് നയനയാണ്, അതിൻ്റെ അകത്ത് അനാമിക മോള് വിഷം കലർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ ഏതായാലും സ്വന്തം ചേച്ചിക്ക് വേണ്ടി വിഷം കുടിക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ, അപ്പോൾ പിന്നെ വേറെ ആരാ അതിൻ്റെ അകത്ത് കലക്കിയത് എന്ന് ചോദിക്കുമ്പം ജാനകി പറയുവാണ്, ആ ഇവളെ വിശ്വസിക്കാൻ പറ്റത്തൊന്നുമില്ല, ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് കയറി വന്നത് ഇവളാണ്, ഇവൾക്ക് മുമ്പേ നവ്യ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിൻ്റെ സങ്കടത്തിൽ ഇവള് ചെയ്തതാണെങ്കിലോ, അങ്ങനെയും ഇവളൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇളയമ്മ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, അതൊക്കെ സമ്മതിച്ചു തന്നു കഴിഞ്ഞാൽ പ്രശ്നം അങ്ങ് തീരുമല്ലോ എന്നിങ്ങനെ പറയുക. പിന്നെ എന്നും പറയുന്ന കുറേ കച്ചറ വർത്തമാനം ഉണ്ടല്ലോ, അത് തന്നെ ജാനകിയും ജലജയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കരണം തീർത്ത് അടി തരുമെന്ന്. അന്നേരം ജാനകി പറയും, ഏട്ടത്തി അടിച്ചോ, അടിച്ചാലും ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുമെന്ന് പറയുവാണ്. വീണ്ടും ആ സംഭാഷണം തുടരുമ്പം ദേവയാനി പറയും, ഇനി ഇതുപോലെ കിടന്ന് ചലിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്ന് പറയുമ്പം ജാനകി തിരിച്ചു ചോദിക്കുവാണ്, അങ്ങനെ പറയാൻ ഏട്ടത്തിക്ക് എന്താണ് അവകാശമുള്ളത്, ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ് എന്ന്. അങ്ങനെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ ബഹളം വെക്കില്ലേ എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുത്തശ്ശൻ കയറി വരുന്നു. അന്നേരം മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അവിടെ എന്താ സംഭവിച്ചേ, പൈസ കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ പൈസ കൊടുത്തു, അവിടെ ചെന്നപ്പോൾ അവർക്ക് 10 കോടി പോരാ 20 കോടി വേണമെന്ന് പറഞ്ഞു, ഞാനത് കൊടുത്തു എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതിത്തിരി കൂടിപ്പോയില്ലേ അച്ഛാന്ന്. അന്നേരം ആ ഇത്തിരി കൂടിപ്പോയി, പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ മോനെ ജയിലിൽ കയറ്റാതിരിക്കണമെങ്കിൽ, എൻ്റെ കൊച്ചുമോനെ ജയിലിൽ കയറ്റാതിരിക്കണമെങ്കിൽ ഇതൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടങ്ങ് പോകുമ്പോഴത്തേക്കും 20 കോടിയോ എന്ന് പറഞ്ഞാൽ ജലജയ്ക്കങ്ങ് അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ദേഷ്യം വന്നിട്ട് നിൽക്കുക. ഈ സമയം അനാമികയും രേവതിയും ഭയങ്കര സന്തോഷത്തിലാട്ടോ. 20 കോടി കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്ന പ്ലാനിങ്ങാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനാമിക പറയുന്നുണ്ട്, അച്ഛനൊരു 3 കോടിയുടെ കടമല്ലേ ഉള്ളൂ, അത് വീട്ടിൽ കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ പിന്നെയും 12 കോടി ഇല്ലേമേ, അത് വെച്ച് നമുക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. കാരണം വക്കീലിനും കൊടുക്കണല്ലോ, അത് കഴിഞ്ഞുള്ള കാൽക്കുലേഷനാണേ. അന്നേരം രേവതി പറയുന്നുണ്ട്, അത് മാത്രമല്ലെന്നേ, കേസ് ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇനിയും പൈസ ചോദിച്ച് മേടിക്കാമെന്നാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത് എന്ന് പറയുന്നതും ഭയങ്കര സന്തോഷമാണ്. തുള്ളിച്ചാടിയിരിക്കുമ്പോഴാണ് കർണത്ത് കൈയും വെച്ചുകൊണ്ട് വേണു അങ്ങോട്ട് വരുന്നത്. അന്നേരം പൈസ കിട്ടിയോ വേണു ഏട്ടാ എന്ന് പറയുമ്പോൾ ദേ കിട്ടി എന്ന് പറഞ്ഞ് മുഖം കാണിച്ചു കൊടുക്കുക. അന്നേരം അയ്യോ നിങ്ങളുടെ മുഖത്ത് ആരാ തല്ലിയത് എന്ന് ചോദിക്കുമ്പോൾ അവൻ ആ അനന്തമൂർത്തി അയാളാ എന്നെ തല്ലിയത്, 20 കോടി ചോദിച്ചപ്പോൾ തന്ന 20 കോടി എൻ്റെ ഈ മുഖത്ത് കിടക്കുന്നത് എന്ന് പറയും. അന്നേരം അയാൾ അങ്ങനെ ചെയ്തു, നമ്മളെ ചതിച്ചു, ഇനി എന്താ അച്ഛാ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം വേണു പറയുന്നുണ്ട്, ഇനിയിപ്പം ഒന്നും നോക്കേണ്ട കാര്യമില്ല, കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് വക്കീൽ പറഞ്ഞേക്കുന്നത്. ആ വീട്ടിലുള്ള എല്ലാത്തിനെയും കോടതി കയറ്റി ഇറക്കണം, ജയിലിലാക്കണം എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം അച്ഛാ, ഒരു ഇഞ്ച് നമ്മൾ വിട്ടുകൊടുക്കരുത്, ആ കുടുംബം നശിപ്പിച്ചിട്ട് ഇനി നമ്മൾ വെറുതെ ഇരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നു. അന്നേക്കും വേണു പറയുവാണ്, എനിക്ക് ഇനി ഇവിടെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, എൻ്റെ തലച്ചോറിളകി പല്ലും ഇളകിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, തലവേദന എടുത്തിട്ട് വയ്യ, മൊത്തം പൊന്നീച്ചകൾ പറന്ന് നടക്കുക, അതുകൊണ്ടൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിടക്കാനായിട്ട് പോവുകയാണ്. അന്നേരം ഭയങ്കര സങ്കടമാട്ടോ അനാമികയ്ക്കും രേവതിക്കും. കാരണം അവർ ഒരുപാട് സ്വപ്നം കണ്ടതാണല്ലോ. പിന്നെ കാണിക്കുന്ന അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ നമ്മുടെ ജയനും അജയനും ദേവയാനിയും കൂടി ഇരുന്ന് സംസാരിക്കുവാണ്. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ ഒരാളുടെ മുമ്പിൽ പോയി കീഴടങ്ങിയിട്ട് വന്നത് അവർക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം ജയൻ പറയുന്നുണ്ട്, അച്ഛൻ അസുഖം വന്നേ പിന്നെ അച്ഛൻ്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരു നോട്ടം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആളെ വിറപ്പിച്ചേനെ, ഇപ്പം മൊത്തത്തിലങ്ങ് മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ആകെ വിഷമം. 20 കോടി കൊടുക്കേണ്ടി വന്നല്ലോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, 20 കോടി പോയി എന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ആ പൈസ അവർക്ക് ഉപകാരപ്പെടുകയില്ല, ആ പൈസ അവർക്കൊരു ബാധ്യതയാകും, വെറുതെ കിട്ടിയ പൈസയല്ലേ, അതുകൊണ്ട് അതിനെ ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ ദേവയാനിയും പറയുന്നു. അത് കഴിഞ്ഞ് ദേവയാനി ഇങ്ങനെ സംസാരിച്ചിട്ടങ്ങ് പോയി കഴിയുമ്പം ജയൻ ചോദിക്കും അജയനോട്, ആ വേണുവിന് നാട് മൊത്തം കടമുണ്ട്, അങ്ങനെ പല കേസുകളിൽ അയാൾ പെട്ടിട്ടുള്ളതാണ്, ആ അവൻ്റെ ശത്രുക്കളെയെല്ലാം നമുക്കൊന്ന് കണ്ടുപിടിക്കണ്ടേ, എന്നിട്ട് അവനെതിരെ ഒന്ന് കളിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അജയൻ പറയുവാണ്, ഇപ്പം കിട്ടിയ പൈസ കൊണ്ട് അയാൾ കടമെല്ലാം വീട്ടിൽ കാണും, പിന്നെ ഇപ്പം ഇതിൻ്റെ പുറകെ ഒന്നും പോകണ്ട എന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, നമ്മൾക്ക് ജീവിക്കാൻ മേലാത്ത അവസ്ഥ അവരുണ്ടാക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുവാണോ വേണ്ടത്, നമുക്ക് ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വിഷമിച്ചിരിക്കുന്ന അനാമികയാണ് കാണിക്കുന്നത്. അപ്പോൾ അനാമികയുടെ ഫോണിലേക്ക് അഭി വിളിക്കുക. അന്നേരം ഫോൺ എടുത്ത് കഴിയുമ്പോഴേക്കും, ഓ മോൾക്ക് കോൾ അടിച്ചല്ലോ, 10 കോടി ചോദിച്ചിട്ട് 20 കോടിയല്ലേ കിട്ടിയത്, ഇനിയിപ്പോൾ എന്നാ വേണം എന്നൊക്കെ ചോദിക്കുമ്പം അഭിയേട്ടൻ എന്നാ എല്ലാവരെയും പോലെ ഞങ്ങളെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ മോളെ നീ അങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക ചോദിക്കും, അതെന്താ അഭിയേട്ടനൊന്നും അറിഞ്ഞില്ലേന്ന്. അന്നേരം ഇല്ല, മുത്തശ്ശൻ കുറച്ച് മുമ്പ് ഇവിടെ വന്നായിരുന്നു, അന്നേരം 20 കോടി നിങ്ങൾക്ക് തന്നെന്നാലോ പറഞ്ഞത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഒരു 20 കോടിയും തന്നില്ല, അത് ചോദിക്കാൻ ചെന്നാൽ എൻ്റെ അച്ഛനെ കരണം അടിച്ച് പൊളിച്ചാണ് അവിടുന്ന് വിട്ടത് എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ അന്തം വിട്ട് കണ്ണു മിഴിച്ച് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.